J homes and പ്രോപ്പർട്ടീസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. എറണാകുളം ജില്ലയിൽ കാക്കനാട് നിന്ന് അല്പം മാറി പുക്കാട്ടുപടിക്ക് വളരെ അടുത്ത് ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടി വരുന്ന നല്ല പ്രീമിയം വില്ല ഫ്ലോട്ടുകളാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഫ്ലോട്ടുകൾ ഇവിടെ ഏഹ്, മൊത്തം ഫ്ലോട്ടുകൾ വരുന്നത് ഏകദേശം പത്ത് ഫ്ലോട്ടാണ് വരുന്നത്. അതിനകത്ത് ഏഹ്, മൂന്നോളം ഫ്ലോട്ടുകൾ ഇവിടെ സെയിലായിട്ടുണ്ട്. കൂടാതെ നമുക്ക് ഇന്റീരിയർ ഇന്റേണൽ റോഡൊക്കെ വരുന്നത് നല്ല വിഡ്ത്തായിട്ടുള്ള, നിങ്ങൾക്ക് റോ നോക്കിയാൽ തന്നെ അറിയാം, നല്ല വിഡ്ത്തായിട്ടുള്ള റോഡുകളാണ്. അത് ഡെവലപ്പർ തന്നെ ഇവിടെ കട്ട വിരിച്ച് നമുക്ക് ആ, ഭംഗിയാക്കി നൽകുന്നതാണ്. ഇവിടെ നിന്നും കാക്കനാട് ഇൻഫോ പാർക്കിലേക്കുള്ള ദൂരം എന്ന് പറയുന്നത് ഏകദേശം ഒരു പന്ത്രണ്ട് കിലോമീറ്ററാണ്. രാജഗിരി ഹോസ്പിറ്റലിലേക്ക് നമുക്ക് വരുന്ന ദൂരം എന്ന് പറയുന്നത് ഒരു മൂന്നര കിലോമീറ്ററാണ്. ഏഹ് ബ- ഏഹ് പുക്കാട്ടുപടി പെരുമ്പാവൂർ ബസ് റൂട്ടിലേക്ക് ഏകദേശം വരുന്ന ദൂരം എന്ന് പറയുന്നത് അഞ്ഞൂറ് മീറ്റർ മാത്രമാണ്. ഈ ഏഹ് പ്രീമിയം ഫ്ലോട്ടുകൾ വരുന്നത് നല്ല റെസിഡൻഷ്യൽ ഏരിയയിലാണ്. നല്ല ഏഹ് ഈ ഫ്ലോട്ടുകൾ വരുന്നത് ഏഹ് ഒരു മൂന്നര സെൻറ്റ് മുതലുള്ള ഫ്ലോട്ടുകൾ നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. കൂ- കൂടാതെ നമുക്ക് ഇവിടെ നിന്നും ചാർട്ടേഡ് ഇൻ്റർനാഷണൽ സ്കൂളിലേക്ക് വരുന്ന ദൂരം എന്ന് പറയുന്നത് ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ മാത്രമാണ്. ടാർ റോഡ് ഫ്രണ്ടേജ് ആയിട്ടാണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. കൂടാതെ നമുക്ക് കെ എസ് ഇ ബിയുടെ കണക്ഷനും കാര്യങ്ങളൊക്കെ ഡെവലപ്പർ തന്നെ നമുക്ക് ഇവിടെ റെഡിയാക്കി നൽകുന്നതാണ്. ഈ ഫ്ലോട്ടിന് ഓണർ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് അഞ്ചര ലക്ഷം രൂപയാണ്. സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആണ്. കൂടാതെ ഈ പ്രോപ്പർട്ടിക്ക് ഏത് ബാങ്കിൻ്റെ ലോൺ വേണമെങ്കിലും നമ്മൾ തന്നെ നിങ്ങൾക്ക് അറേഞ്ച് ചെയ്ത് നൽകുന്നതാണ്. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.